ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ മീൻ കൊണ്ടുവന്നിട്ട് കേട്ടോ. നമുക്ക് കുറച്ച് മീനേ ഉള്ളു, തീരെ കുറച്ച് മീനേ ഉള്ളു. അപ്പം ഉള്ളത് നല്ല സിലോപ്പി ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു കിലോ ടൈപ്പ് സിലോപ്പിയാണ്. അത് ഒരു കിലോ കാണത്തില്ല ശങ്കർ. പിന്നെ അത് 1 കിലോ ആണ് കേട്ടോ. കൂരുവാളയുണ്ട്, കൂടിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. 1.5 കിലോ അല്ലേ?
1.5 കിലോ 100 കൂടി.
ഇങ്ങനെ അത് കൂരുവാളയാ, അതാ വളർത്തുന്നതല്ല കേട്ടോ.
അപ്പൊ എനിക്കത് തരാമോ ഭാവി?
വാ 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 വാ.
കൂരുവാള കൂരുവാള ആർക്ക് വേണമെങ്കിലും തരുമല്ലോ.
എന്നാ വേണോ പേര്?
200 രൂപ വില വേണ്ട.
ആ വായോ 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 വായോ.
ഇങ്ങനെ
100 എടുത്തിട്ട് 100 രൂപയ്ക്ക്
ഇങ്ങനെ 100 രൂപയ്ക്ക് ഇത് രണ്ട് തൂളി എടുത്തോണ്ട് നോക്കൂ,
രണ്ട് കൂരിയോ
രണ്ട് തൂളി എടുത്തോണ്ട് നോക്കൂ. ഇങ്ങനെ
ഒന്നുകൂടി തന്നേക്കല്ലേ. ആ വായോ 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 വായോ.
ചേച്ചി വലിയ തിലോപ്പി ഉണ്ട് ചേച്ചി, വലിയ തിലോപ്പി വരാലിതേ വാള കിടക്കുന്നു, കൂരി കിടക്കുന്നു, തൂളി കിടക്കുന്നു.
തിലോപ്പിയ വരാൻ
തൂളി 1.5 കിലോ ചേച്ചി. ഇത് 100 രൂപ ഉണ്ട് കേട്ടോ കിലോ. ഇത് 1.5 കിലോ 100. അത് 1.5 കിലോ 100.
വായോ വായോ വായോ.
ഇങ്ങനെ ഇങ്ങനെ
വാ ഇവിടെ ഇവിടെ ഇവിടെ.
പോവാണോ?
ഇങ്ങനെ വിട്ടേക്കുവാണോ
ആ വാ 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 വാ.
കൊച്ചേട്ടാ? എന്റെ സ്വന്തം അളിയനാ. ആ ഓള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടാ, എന്റെ സ്വന്തം അളിയനാ. എനിക്കെന്റെ അളിയനെ എന്തും പറയാം അല്ലേ അളിയാ?
എനിക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ.
നാടൻ ചേട്ടായി, നാടൻ വരാലൊക്കെ ആ വലിപ്പം ആകത്തുള്ളൂ കേട്ടോ.
അല്ല, ഇത് ഒരെണ്ണമുള്ളൂ വലിയ.
അണ്ണാ
എന്തുമാത്രം?
അതാണ് മറ്റേ.
എത്ര കളിയാ പറഞ്ഞു? എണ്ണം എടുക്കാൻ വില പറഞ്ഞ.
ആടെ ചെറുത് ആടെ.
ഒന്ന്
400.
1.5.
അല്ല, ഒന്ന് നാന്നൂറ് തരാം.
തരാം. അളിയോ, ഒന്നര തുണി കൊടുക്കളിയ.
1.5 കിലോ 100 രൂപ. ഏതാ?
ചേട്ടാ, ചെറുതാണ്ടോ? 1.5 കിലോ അറിയാം.
ആയിക്കോട്ടെ.
ആ, എന്നെ പരിപാടി നടക്കുക. ആ, എടുക്കാം.
ഓട്.
അതൊക്കെ എടുക്കാമല്ലോ.
ചേട്ടാ, നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടിയല്ലേ? ആ, ഓടി. സാധനം ഉണ്ടല്ലോ. ഒരു ചെറിയ കുട്ടിയാ, ഒരു ചെറിയ താ, ഒരു ചെറിയ താപ്പ. കൂളിയല്ലേ, മറ്റേ വേറൊന്നുമല്ലേ. ഉറങ്ങ ഉറങ്ങിട്ടില്ല.
ഞാൻ പറഞ്ഞാണോ അറിയോ?
ഒരു ചെറിയ.
അല്ല, നാം PVC വള്ളത്തിന്റെ അമരക്കാരനാ, വരാലും കൂരി നടക്കുക. ദേ ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ. PVC അമരക്കാരൻ മീൻ വിൽക്കുന്നത്. ഇങ്ങി വന്നേ.
ഞാൻ എത്ര വണ്ടിയെ പറഞ്ഞിട്ടത്.
നമ്മളാ മുരളിച്ചേട്ടൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനൊന്നുമില്ല, നമുക്ക് മീനുണ്ടെങ്കിലും ഇല്ലെങ്കിലും മുരളിച്ചേട്ടൻ ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ ആയിരിക്കും വരുന്നത് കേട്ടോ.
അത്ര ഇവിടെ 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 ഇവിടെ.
നമ്മൾ വരും. നമ്മൾ അത്യാവശ്യം നമ്മൾ മീനുള്ളതനുസരിച്ച് വെള്ളം കുടിക്കാനുള്ളത്. മീൻ നമ്മൾ ഇന്നാളൊരു ദിവസം ഞാനും മുരളിച്ചേട്ടനും കൂടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്ന് മീൻ വിറ്റായിരുന്നു. ഒരു ദിവസം പണിക്ക് പോയതാ. അന്ന് നമ്മൾ ചിലവും കഴിഞ്ഞ് അന്ന് നമ്മൾ 1000 രൂപ മുരളിച്ചേട്ടന് കൊടുത്തായിരുന്നു കേട്ടോ. ഞാനിപ്പം പറയുന്നത് മീനുള്ളത് കണക്ക് നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുക്കുമെന്നും പറഞ്ഞാൽ നിങ്ങൾ ആരും 10ഓ 100ഓ രൂപയാ കൊടുക്കുന്നതെന്ന് ചിന്തിക്കല്ല്. നമുക്ക് ഇന്ന് ചിലപ്പോൾ അത്രയൊക്കെ കൊടുക്കാൻ നമ്മളെ കാണത്തുള്ളൂ. കാരണം നമുക്ക് മീനില്ല. കാരണം ഇത് 4 പേരുടെ പണിയുടെ സാധനമായി കിടക്കുന്നത്. ഞാൻ, എൻ്റെ ചേട്ടായി, അളിയൻ, ശങ്കർ. അതുപോലെ ആ കിടക്കുന്ന വരാൽ ഞാനും അളിയനും ഇന്നലെ പോയ വരാൽ. ഇന്നലെ വരാൽ നമുക്ക് തീർന്നില്ല. അതായത് നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഇത് നമ്മൾ ഇന്നലെ കൊണ്ടുപോയ വരാൽ, ഇന്നലെ ഇവിടെ മിച്ചം കിടന്ന വരാൽ നമ്മൾ കൊണ്ടുപോയത്. ഇന്നലെ രാത്രിയായപ്പോൾ നമ്മൾ കൊണ്ടുപോയത്. അത് നമ്മൾ ഇന്നലത്തെ വരാൽ ഒന്നുമില്ലായിരുന്നു മുരളിച്ചേട്ടാ. അണ്ണാ അണ്ണാ എന്നാ വേണോ അണ്ണാ, എന്നാ വേണം?
ആ മേടിച്ചു മേടിച്ചു.
1.5 കിലോ 100, 150 രൂപ, 200 രൂപ, 250, 350, 200 രൂപ. ഇത് കൂടെ 1.5 കിലോ കൂടി 200 രൂപ, 150 രൂപ. ഇത് കുരുവാള, കുരുവാള.
വാള വാള കൂരി വാള.
ആസാം വള, ആസാം വള.
ഇത് 350 രൂപ വലിയ
വരാൽ.
വരാൽ 350 കേട്ടോ അണ്ണാ. ചായ എടുത്ത് ഇവിടെ വരുമ്പം തണുക്കും, അങ്ങോട്ട് പ്രശ്നമുണ്ട്. ലോപ്പി വലുത് മേടിച്ചോ, 200 രൂപയുള്ളൂ. കൂരി വേണോ?
വേറെ കിട്ടാൻ മാർഗമുണ്ടോ? ഇല്ലേ?
ഇല്ല ഇല്ല, കിറ്റുണ്ടല്ലോ. എന്നാ വേണ്ട?
പൂരി.
ആ വീഡിയോ പിന്നെ പറയാനാണോ? ഏതാ ഏത് ലോപ്പിയാ? അത് 200 രൂപ. ഇത് 300 രൂപ.
ഇത് ഒരു കിലോ കേട്ടോ. ഒരു വേണമെങ്കിൽ ഒരു കിലോ എടുത്തു. ഇങ്ങനെയാണ് ആണോ? എന്നാ വേണം? എന്നാ ഇല്ല, ഓരോ ഇല്ല, വലിയ സിലോപ്പി ഉണ്ട്. ഒരെണ്ണം 1 കിലോ ടൈപ്പ് വേണം. ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. അണ്ണാ, ഇവിടുന്ന് മേടിക്കാം കേട്ടോ.
വളവ്
ആ അപ്പുറം വെട്ടിക്കേരി എന്തായാലും.
വെട്ടിക്കരിയുടെ മോട്ടോർ നടത്താൻ തുടങ്ങിയോന്ന് എനിക്ക് അങ്ങോട്ട് പോകും. നന്നായിട്ട് ഇങ്ങനെ പോയിട്ടേ നമ്മൾ വരുന്നോണ്ട് അങ്ങോട്ട് പോകാൻ പറ്റും.
ആ നമ്മളെ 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 സഹോദരനാ കേട്ടാ. അണ്ണാ എന്ത് വേണം? അണ്ണാ സിലോപ്പി മേടിച്ചോണ്ടാ. ഇല്ല വലുത് ഇതേ 100-ന്റെ ഇവിടെ കിടക്കുന്നു. 1.5 കിലോ തൂളി 100 രൂപ. സാറേ എന്നാണ് സാറേ?
നല്ല
ഇങ്ങനെ സാറേ കണ്ടോ,
അര പിടിച്ചല്ല, അര തൂങ്ങി.
ആരെ തൂങ്ങി തൂക്കിച്ച്, ആരെ തൂക്കിച്ച് ഇങ്ങനെയാണ്. അണ്ണാ ഇല്ല വലുത് മേടിച്ച 200 രൂപ ഉള്ളു. അണ്ണാ ഇങ്ങനെ
ഞാൻ കാണിച്ചു കേട്ടോ.
ശങ്കറിന്റെ കസ്റ്റമറാ കേട്ടോ. ശങ്കറിനെ തിരക്കിയായിരുന്നേ.
200 രൂപ 1 കിലോ വരാല 350. 1 കിലോക്ക് 350.
അവർക്ക് വയ്യാത്ത കേട്ടോ, സംസാരിക്കാൻ വയ്യാത്ത. ശങ്കറുമായിട്ട് നല്ല ടൈയപ്പാ. ശങ്കറിനെ തിരക്കി ഇവിടെ വന്ന്. അത് 200.
200.
പോയിട്ടും വരാന്ന്.
എടാ 1.5 എടുക്കടാ. അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. രണ്ട് അതാ പറഞ്ഞ 2 കിലോ എടുത്തോടാ. 1.5 കിലോ. എടാ ശങ്കരേ, ഇല്ല ശങ്കരേ, എത്രയുണ്ട്?
രണ്ടുണ്ട്. ഒന്നര ആക്കിയിട്ട്
കാണീര് കാണീര് കാണീര്.
ഒന്ന് അര 100 രൂപ, ഒന്നരക്ക് 100.
അണ്ണാ 100 രൂപ, 100 രൂപ. 1.5 100. അതൊന്ന് തൂക്ക് അളി, അത് തൂക്കളി. അവർക്ക് രണ്ടു പേർക്കും വയ്യാത്തയാന്ന് തോന്നുന്നു കേട്ടാ. രണ്ടു പേർക്കും വയ്യാത്തയാണെന്ന് തോന്നുന്നു. എടാ അത് എത്രയുണ്ടോ ശങ്കരേ?
ഒന്നര 200 പറഞ്ഞതാ.
എടാ ശങ്കരേ, അതിന് മൊത്തം 250 രൂപ മേടിച്ചാൽ മതി. അതിന് ഇത് 100 350 മേടിച്ചാൽ മതി.
ഇത് ഒന്ന് 400 ഉള്ളൂ. ഞാൻ 200 പറഞ്ഞത്.
ആ അതാ 200 100 300 300 രൂപ മേടിച്ചാൽ മതി.
അര കിലോ വരാം.
അവർക്ക് അര കിലോ വരാം.
അത് വേണം. അത് ഒന്ന് വേണം, ഒന്ന് വേണം. അത് അര കിലോ അര മതിയോ? ഒന്ന് വേണം.
ഇതാ വരാല. എടാ 300 വരാൽ 1 കിലോ 300 പറയടാ. 350 പറയുമ്പോഴാ പ്രശ്നം.
ഒരു കിലോയ്ക്ക് ഈ അയാളുണ്ട് വരാല് ഒരു കിലോയ്ക്ക് 300 രൂപ തരാം.
അത് രണ്ടുപേരും വയ്യാത്ത ആയതുകൊണ്ടാ നമ്മൾ 300 രൂപ 350-ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർക്ക് 300 രൂപ നമ്മൾ കൊടുക്കുക കേട്ടോ.
മൊത്തം മേടിച്ചു.
പിങ്കി വ്ലോഗ്.
കുഴപ്പമില്ല. ആ മേടിച്ചു.
ഞാൻ അവിടെയൊക്കെ ചോദിക്കുമായിരുന്നേ, നമ്മൾ വീഡിയോ എടുക്കുവാ, ഇങ്ങനെ പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമല്ലോ.
ആ ഇവിടുന്ന് മേടിച്ചു.
അപ്പോൾ കുഴപ്പമില്ല.
ആ വരാൽ മേടിച്ചു.
എന്നാ കൂടുതൽ കൊടുത്തു കേട്ടടാ.
എളുപ്പം.
അവരെന്തൊക്കെയാണ്? ആ 1 200.
ആ മേടിച്ചു.
1 200 നമ്മൾ 300 രൂപയ്ക്ക് കൊടുക്കുവാ വരാല് കേട്ടോ അവർക്ക്.
അവർക്ക് മാത്രമേ ഉള്ളു.
ആ നമ്മളെ
ഒരു അത്ര മീൻ മേടിച്ചു.
ശങ്കർ പോയിട്ട് നല്ല പരിചയം.
ആ വായോ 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 വായോ.
അളിയാ ഒരു കിറ്റ് എടുക്കളിയാ, ഒരു കിറ്റ് എടുത്തു.
ഒരു വലിയ
അതെ, ഒരു കൂരുവാട,
ആ മേടിച്ചു.
ആ കൂരുവാട ഒന്ന് 450 ഉണ്ടായിരുന്നു. അത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുത്തത്. പിന്നെ 1.5 കിലോ, 1.5 കിലോ കൂടി, 1.5 കിലോ എന്നാൽ 1 600 1 700 നമ്മൾ കൊടുത്തു 100 രൂപയ്ക്ക്.
വാ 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 മേടിച്ചു മേടിച്ചു മേടിച്ചു.
പിന്നെ വരാൽ നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുത്തത് കേട്ടോ, 300 രൂപയ്ക്ക് കൊടുത്തു. 1 കിലോ മതി സാറേ.
വലിയ വരാൻ
എനിക്കറിയാം. സാറെവിടെ? പുന്നപ്പുറ പറവൂർ. ഞാൻ പേരൂർ കോളനിയല്ലേ?
ആ മനസ്സിലായി. വീടാ പറയുന്നത്.
ആ
പറവൂർ സ്കൂളിന്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത
സാറ് പുന്നപ്പുറയിലുണ്ടായിരുന്നു അല്ലേ?
പറവൂർ പനക്കുളങ്ങരല്ലേ ഞാൻ പഠിച്ചത്.
സാറേ
മുപ്പൊന്നും നോക്കണ്ട, നമുക്കൊന്നും നോക്കണ്ട.
ആ ഓക്കെ ഓക്കെ.
ആ ഇവിടുന്ന് മേടിച്ചു. ആ കിലോ. ആ കിലോ കിലോയ്ക്കാ.
ഫ്രഷ് സാധനമല്ലേ?
ആ മേടിച്ചു. ഇത് കിലോ 100.
വരാല് 350 രൂപ, 300 രൂപ തന്നേക്കാം.
അത് 1.5 കിലോ വേണം.
അത് 1.5
2 കിലോ.
ഇത് 2 കിലോ.
ഞങ്ങളുടെ അത് കൊടുക്കണം. ചെറിയ കിലോ കൊടുത്ത്
ആ ഇങ്ങോട്ട് വായോ.
കൂലി കൂലി അത് 150.
ഇത് 2 കിലോ.
ആ 2 കിലോ.
ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്ന് വരാമോ?
ആ.
1 kilo. Okay.
1 kilo. ആ, ഇങ്ങോട്ട് വായോ. ആ, ഇവിടെ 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 ഇവിടെ.
ചോദിക്കണം, 2.5 ഉണ്ടെങ്കിൽ
ആദ്യത്തെ മീനാണ്.
2 450, 2 കിലോ കൂട്ടിയാ. അത് അത്ര ഉള്ളതുകൊണ്ടാ കേട്ടോ,
സ്ഥിരം കസ്റ്റമേഴ്സ് അല്ലേ?
അത്ര ഉള്ളതുകൊണ്ടാ.
ഒന്ന് വൃത്തിയാക്കി.
ഭയങ്കര ആവശ്യം പോയി കൊള്ളാം.
ഓരിയോ?
കൂരി കോരാനായിട്ട് കോരി 200 രൂപ കൊടുത്തേക്ക്, 200 രൂപ കൊടുത്തേക്ക് കേട്ടോ. മൊത്തമായിട്ടാണ് സാറേ 200 രൂപ തന്നാ മതി.
കൈ കൈ കൈ. അത് കോരിയുണ്ടോ കൈ?
എവിടെ ലോക്കായത്.
ആ.
ഇങ്ങനെ ഒരു മീശ ഉള്ള ഒരെണ്ണം ഉണ്ട്, അതാ ഉടക്കി. ഇങ്ങനെ ഇങ്ങനെ ഒരു കിട്ടി, ഒരു കിട്ടി. എന്നാ അതെ, ഇതും കൂടെ അതിൻ്റെ പൂളാരും കൂടെ അതിൻ്റെ. ഇങ്ങനെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ സൈഡ് നമ്പർ
അത് വലിയ നല്ല കിട്ടില്ല, തല കൊള്ളും.
ഇങ്ങനെ
അവിടെ വാ.
300 രൂപ വന്നേക്കാന്ന് ഞാൻ പറയും. 350 രൂപ കൊടുത്തോണ്ടിരുന്നേ, 300 രൂപ വന്നേക്കാം.
നല്ലവരല്ലേ?
ചൂണ്ടി കാണിക്കുന്നത് പിടിച്ചു തരും, ചൂണ്ടി കാണിക്കുന്നത് പറയാൻ പിടിച്ചു.
അതെ.
ആ അതെ. ഇങ്ങനെ എത്ര? 2 കിലോ. ഇങ്ങനെ ഇത് 400 അല്ലേ?
ആണോ?
ഇങ്ങനെ
ആ, ഇവിടെ ഇവിടെ.
ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചേട്ടാ.
ഇങ്ങോട്ട് വായോ.
ചാടോ രണ്ട് തവണ കിട്ടും.
ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. ഇതിലാ ചത്ത കണ്ടോ? ഇങ്ങനെ ഓ ഓക്കെ. ഇങ്ങനെ അതാ ആ കൂരിയും മേടിച്ചത് നോക്കിക്കോണം കേട്ടോ. കൂരി നോക്കിക്കോണേ. കൂരിയ ചിലപ്പോ കാല് അതിന്റെ മുള്ള് പുറത്ത് വരും, അതാണ് പ്രശ്നം കേട്ടാ. നമ്മളെ മീൻ കഴിഞ്ഞു കേട്ടാ. നമ്മളെ മീൻ കഴിഞ്ഞത് ഇത്ര മീനേ ഉള്ളൂ കേട്ടോ. തൂളി ആ കാണുന്ന
ഇറക്കി കഴിയുമ്പോ ശ്വാസം എടുക്കാൻ പറ്റാതെ അവർക്ക് ഇതായി ചാകും.
അതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ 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 ഇവിടുന്ന് മേടിച്ചോ കേട്ടോ.
ചാനലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏതാ?
ഇല്ല ഇല്ല ഇല്ല, ആ തട്ടിനെ Appappi Appappi.
Appappi.
പിന്നെ എങ്ങനെ വായിച്ച?
പല രീതി വായിക്കാമല്ലോ.
ആണോ? നിങ്ങളെവിടെയാ? സ്ഥലം എവിടെയാ? സ്ഥലം എവിടെ? ഇവിടെ തന്നെ, ആലപ്പുഴ തന്നെ
ഫോറസ്റ്റ് ജോലി ചെയ്യുന്നവരാണ്. ചെങ്ങന്നൂരിന് പോവാണ്. ആലപ്പുഴ ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ മീൻ വാങ്ങ, നിങ്ങളുടെ മീൻ
ആണോ? ഫോറസ്റ്റിലാ സാറേ?
ഞങ്ങളെ ആലപ്പുഴ പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ടാണ് പോകാറ്.
ആണോ? ഓ സന്തോഷം.
ഞങ്ങൾ സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
ആ ആ
പോട്ടെ.
നിങ്ങളപ്പോ എവിടെയാ വർക്ക്?
ചെങ്ങന്നൂരാ ഓഫീസ്.
ചെങ്ങന്നൂർ. ഓക്കെ ഓക്കെ. ഇങ്ങനെ
ആ വലുത് വേണം. എങ്ങനെ ഇട്ടാലും തൂക്കമെല്ലാം കറക്റ്റായിരിക്കും.
നമ്മളെ അളിയന്റെ കമ്പനിക്കാർക്കാർക്കോ വേണ്ടി ആ വലുതെടുത്ത് തൂക്കുക കേട്ടോ. വലിയ സിലോപ്പി. എന്തിനാ ശങ്കരടാ ആ സിലോപ്പി ഒന്ന് കാണിച്ചോടാ, നല്ലതുപോലെ ഒന്ന് കാണിച്ചോ.
ഉണ്ടോ? എൻ്റെ കൈയുടെ ഇതുമായിട്ട് നോക്കിയാൽ മതിയല്ലേ?
അതാ അതിൻ്റെ വലിപ്പം കണ്ടോ. തൂക്ക് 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 തൂക്ക്.
7 കിലോ.
ഇങ്ങനെ 4 കിലോ 4 കിലോ. നമ്മളിത് 250 രൂപയ്ക്ക് ആ കിടന്ന വരാലെല്ലാം കൂടെ കൊടുത്തേക്ക്.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ വരാല് തന്നെ കേട്ടോ, ചെറുതാ നല്ലത്.
250 രൂപ, 250 രൂപയ്ക്ക് ആ കിടന്ന വരാലെല്ലാം
അതുമല്ല ഇതിപ്പോ വെള്ളത്തിടുവാണെങ്കിൽ ഒറ്റ ദിവസം കഴിച്ചാൽ ഇത് മാറത്തില്ല, ഒരു 2-3 ദിവസമെങ്കിലും കഴിക്കണം.
അല്ല മാറിയല്ലേ അയ്യോ.
250 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കുക കേട്ടോ. നമ്മളാ വരാല് തട്ടുകാലിയാക്കി ഇരിക്കുക. 250 രൂപ കൊടുത്തിരിക്കുക. ഞങ്ങള് അത് കരയ്ക്ക് കൊണ്ടുപോകും കേട്ടോ. 2 സിലോപ്പി മുരളിച്ചേട്ടനും കൊണ്ടുപോകണ്, 2 സിലോപ്പി ഞാനും കൊണ്ടുപോകണ്, ബാക്കി തൂളി മുരളിച്ചേട്ടൻ കൊണ്ടുപോകുക കേട്ടോ.
ഇങ്ങനെ അപ്പൊ നമ്മുടെ മീൻ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അളിയൻ ഇപ്പൊ എടുത്ത 2 തിലോപ്പി ഞാൻ കൊണ്ടുപോണു. ഇത് അത് മുരളിച്ചേട്ടനും കറിക്ക് കൊണ്ടുപോകണം കേട്ടോ. മുരളിച്ചേട്ടൻ ദൈവം കൊണ്ടുപോവാ, അല്ല വേറെ കേസ് കേട്ടില്ല. ആണോ മുരളിച്ചേട്ടൻ?
ഞാൻ പറഞ്ഞു 5 പേരാണ്.
ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ആണോ?
ശങ്കർ അല്ല പിന്നെ ശങ്കർ വേണം കണ്ടോ.
ഉള്ളതാണോ? അതെല്ലാം മുരളിച്ചേട്ടൻ
നാല് വണ്ണം കിടപ്പുണ്ട്.
താഴെ ഒരെണ്ണം കിടപ്പുണ്ട്.
നാലെന്ന് പറഞ്ഞാൽ മോടെ.
അത് ഇങ്ങനെ ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. മീൻ തീർന്നു കേട്ടോ, മീൻ തീർന്നേ. ഇല്ലില്ല, മീനില്ല, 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 മീൻ ഈ തട്ടയില്ല.
തട്ടാമില്ല, ഒരു പണിയില്ല.
നമ്മളെ അവിടെ മീൻ കച്ചവടം എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേ അപ്പാപ്പിയുടെ സ്വന്തം ചേട്ടനാ കേട്ടാ. അപ്പം നമ്മുടെ വള്ളത്തെ ഇരിക്കുന്ന ഇഞ്ചൻ ഞാൻ എപ്പോഴും പറയത്തില്ല, നമ്മളെ മാമൻ്റെയൊക്കെ ഇഞ്ചനാന്ന്. ഇവരുടെ ഇഞ്ചനാ കേട്ടാ നമ്മുടെ വള്ളത്തെ ഇരിക്കുന്ന അണ്ണൻ്റെയൊക്കെ ഇഞ്ചനാണ്. അണ്ണൻ നേരത്തെ ഇപ്പം കുറേ ഒരു ഇപ്പോൾ ഒരു അണ്ണ ഒരു 5-6 വർഷമായില്ലേ പണി നിർത്തിയിട്ട് ഇല്ലേ? മീനിൻ്റെ പണിക്ക് അണ്ണൻ പോകാറായിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം അണ്ണൻ്റെ ഒക്കെ ഇഞ്ചനാണ് നമ്മുടെ ഇരിക്കുന്ന. അപ്പം അണ്ണൻ ഇവിടെ മീൻ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അത് വരാലും വരാലും തിലോപ്പിയും. അപ്പൊ ഞാനിപ്പം വണ്ടിയിൽ ഓടി അങ്ങോട്ട് പോയപ്പോ അണ്ണ ഇവിടെ നിൽക്കുന്ന ഞാൻ കണ്ട്. ഞാൻ അതല്ല ചവിട്ടിയത്. ഇത് രാജീവ് കേട്ടോ, അപ്പാപ്പിയുടെ സ്വന്തം ഏറ്റവും മൂത്ത മാമന്റെ മോനാ ശങ്കർവോ. അണ്ണൻ മീൻ വിൽക്കുന്ന ഇവിടെ ഞാൻ ഇപ്പൊ കണ്ടു.
അണ്ണാ ഞാൻ അങ്ങോട്ട് പോയപ്പോ കണ്ടായിരുന്നു. ഞാൻ മൊബൈല് ടോമിച്ചന്റെ കടയിൽ വെച്ചിട്ട് പമ്പിന്റെ അവിടെ ചെന്ന് നോക്കിയപ്പോ മൊബൈലില്ല, തിരിച്ചു പോയി എടുത്തോണ്ട് വരിക.
ആണോ? പിന്നെ ശങ്കരേ, പ്ലാൻ നമുക്കൊന്ന് മാറ്റാം കേട്ടോ.
ആ അണ്ണാ ഞാനത് പറയാൻ വേണ്ടി വരുമായിരുന്നു. കണ്ടോ
രാവിലെ നമുക്ക് രാവിലെ എന്തായാലും വെളുപ്പിനെ ഇറങ്ങും. അളിയൻ പയ്യെ വന്നാൽ മതി, നമുക്ക് വെളുപ്പിനെ ഇറങ്ങാം.
രാവിലെ അവിടെ പോണം, വെളുപ്പിനെ പോയി
ഒരു 5:30 ആകുമ്പം ഇറങ്ങണം കേട്ടാ.
വെള്ളം പറ്റി കിടക്കുന്നു.
തിലോപ്പി അവിടെ പിടിക്കുന്നുണ്ട് അവർ.
ആ ഞാനത് കണ്ട്, ഞാനോട് പറയണമെന്ന് ഞാൻ ഇരിക്കുവായിരുന്നു.
നമുക്ക് രാവിലെ പോകും
രാവിലെ പോയാ
അണ്ണാ. അപ്പം ഞങ്ങൾ വിട്ടോട്ടെ, വിട്ടോ കേട്ടോ.
ഓക്കെ അണ്ണാ വിറ്റാ വല്ലതും പോയായിരുന്നോ? പിന്നെ പോയാ? ഇനി എന്താ കളത്തി വല്ലതും ഉണ്ടോ?
ഭയങ്കര ത്രാശൊക്കെ വെച്ചാ. ആരുടെ ത്രാശ?
കുമാറിന്റെ ആ കച്ചവടക്കാരൻ എന്തെണ്ണ വല്ലതും പോയായിരുന്നോ?
ആ നമ്മുടെ ഇവിടുത്താ
വിറ്റ് പോയി പോയി. അണ്ണാ ഇച്ചിരി വെള്ളം കിട്ടിയെടുത്ത് തളിക്ക് വെക്കണം, ആ മീശ പോകാൻ വേണ്ടി. പോയടാ, കൊറേ പോയി.
ഞങ്ങൾ വിട്ടേക്കുവാ കേട്ടോ.